എല്ലാ ഇനത്തിലുള്ള സ്വദേശി വിദേശി പഴവർഗ്ഗ ചെടികൾ, കമുങ്ങിൻ തൈകൾ, ഇൻഡോർ ഔട്ട്ഡോർ ചെടികൾ, ആമ്പൽ, താമര തുടങ്ങി വാട്ടർ പ്ലാന്റുകളുടെ കളക്ഷനുകൾ, അലങ്കാര മത്സ്യങ്ങൾ എല്ലാം ഒരു കുടക്കീഴിൽ. ആയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി.
പള്ളിയുടെ നേർച്ചപ്പെട്ടി പൊളിച്ച് മോഷണം നടത്തിയ പ്രതി പിടിയിൽ. കണ്ണൂർ അത്തായക്കുന്ന് നഹാസ് മൻസിലിൽ മുജീബിനെയാണ് നിലമ്പൂർ SHO Sunil പുളിക്കലിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇയാൾ 16ഓളം കേസുകൾ പ്രതിയാണെന്ന് പോലീസ്.
നിലമ്പൂർ ചെട്ടിയങ്ങാടി സുന്നി ജുമാ മസ്ജിദിന്റെ നേർച്ചപ്പെട്ടിയുടെ പൂട്ടുപൊളിച്ച് മോഷണം നടത്തിയ പ്രതിയെയാണ് നിലമ്പൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. നിരവധി കേസുകളിൽ പ്രതിയായ ഇയാൾ ചില കേസുകളിൽ ജയിൽ ശിക്ഷ അനുഭവിച്ചിട്ടുമുണ്ട്. വീടും കുടുംബവുമായി ചേർന്ന് ജീവിക്കുന്നയാളല്ല പ്രതിയെന്നും ഇയാൾ ലഹരി വസ്തുക്കൾക്ക് അടിമയാണെന്നും പോലീസ് പറഞ്ഞു. കഴിഞ്ഞ ഓഗസ്റ്റ് 12-നാണ് നിലമ്പൂർ ടൗണിലെ പള്ളിയിൽ രാവിലെ 10:15-നും 10:40-നുമിടയിൽ മോഷണം നടത്തിയത്. പള്ളിയിലെ CCTVയിൽ മോഷ്ടാവിന്റെ ദൃശ്യങ്ങൾ പതിഞ്ഞിരുന്നു. 10,000-ത്തോളം രൂപയാണ് നഷ്ടമായത്. അറസ്റ്റിലായ പ്രതിയുമായി നിലമ്പൂർ പോലീസ് പള്ളിയിൽ തെളിവെടുപ്പിന് കൊണ്ടുവന്നു. മോഷണം നടത്തിയ രീതികളും മറ്റും പ്രതി പോലീസിന് പറഞ്ഞുകൊടുത്തു. SI PT Saifulla, ASI Naushad, CPOമാരായ KS Ujesh, P Jithin, K Shoukath എന്നിവരുടെ നേതൃത്വത്തിലാണ് തെളിവെടുപ്പ് നടത്തിയത്. News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.